ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന് ഭരണം നഷ്ടമായി. എൽഡിഎഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. കോൺഗ്രസ് സ്വതന്ത്ര അംഗം രമ്യ മണിത്തൊടി എൽഡിഎഫിനെ പിന്തുണച്ചതോടെയാണ് യുഡിഎഫിന് ഭരണം നഷ്ടമായത്. എൽഡിഎഫിനും യുഡിഎഫിനും 8 വീതം അംഗങ്ങളാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഉള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെയാണ് യുഡിഎഫ് ഭരണത്തിൽ വന്നത്. കോൺഗ്രസിലെ സി സുകുമാരൻ പ്രസിഡന്റും മുസ്ലിം ലീഗിലെ ഹൈറുനീസ വൈസ് പ്രസിഡന്റും ആവുകയായിരുന്നു.
വിജയിച്ചു, വിജയിച്ചു, വിജയിച്ചു. അവിശ്വാസ പ്രമേയം വിജയിച്ചു, അവിശ്വാസ പ്രമേയം വിജയിച്ചു. അഴിമതി ഭരണം അവസാനിച്ചു, അഴിമതി ഭരണം അവസാനിച്ചു, അഴിമതി ഭരണം അവസാനിച്ചു, അഴിമതി ഭരണം അവസാനിച്ചു. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. ഇഎംഎസ് ജനിച്ചൊരു മണ്ണിൽ, ഇഎംഎസ് ജനിച്ചൊരു മണ്ണിൽ, ഇഎംഎസ് ജനിച്ചൊരു മണ്ണിൽ. എൽഡിഎഫിനെ വെല്ലുവിളിക്കാൻ, എൽഡിഎഫിനെ വെല്ലുവിളിക്കാൻ, എൽഡിഎഫിനെ വെല്ലുവിളിക്കാൻ, എൽഡിഎഫിനെ വെല്ലുവിളിക്കാൻ. ആരാണായി യുഡിഎഫ്? ആരാണായി യുഡിഎഫ്? ആരാണായി യുഡിഎഫ്? ആരാണായി യുഡിഎഫ്?
ഏലംകുളം പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ എൽഡിഎഫ് അംഗങ്ങൾ നൽകിയ അവിശ്വാസ പ്രമേയത്തിൽ യുഡിഎഫിന് അടിതെറ്റി. തിങ്കളാഴ്ചയാണ് ചർച്ച നടന്നത്. കോൺഗ്രസ് അംഗമായ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരനെതിരെ എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. കോൺഗ്രസ് സ്വതന്ത്ര രമ്യ മാണിത്തൊടി എൽഡിഎഫിനെ പിന്തുണയ്ക്കുകയായിരുന്നു. 9 അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചതോടെ സി സുകുമാരന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായി. അവിശ്വാസ വോട്ടെടുപ്പിൽ ഇരുപക്ഷത്തും 8 വീതം വോട്ടുകൾ വന്നാൽ നിലവിലെ ഭരണസമിതിക്ക് ഭരണം തുടരാനാവും എന്നതാണ് പഞ്ചായത്ത് രാജ് ചട്ടം അനുശാസിക്കുന്നത്. തങ്ങളുടെ 8 അംഗങ്ങളെയും യുഡിഎഫിന് ഒപ്പം നിർത്താൻ സാധിച്ചില്ല. അതോടെ ഏലംകുളത്ത് യുഡിഎഫിന് ഭരണം നഷ്ടപ്പെടുകയായിരുന്നു. ഇഎംഎസിന്റെ ജന്മനാടായ ഏലംകുളത്തെ ഭരണം സിപിഎമ്മിന് അഭിമാന വിഷയമാണ്. ഇതിനാൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാൻ എൽഡിഎഫ് തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. അങ്ങനെയാണ് യുഡിഎഫ് പക്ഷത്തുള്ള രമ്യ മാണിത്തൊടിയെ എൽഡിഎഫിൽ എത്തിച്ചത്. അതോടെ ഭരണം തുടരാനുള്ള യുഡിഎഫിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി. ഭരണം നിലനിർത്താനുള്ള യുഡിഎഫിന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഏലംകുളത്ത് ഭരണം തിരിച്ചുപിടിച്ചതോടെ എൽഡിഎഫ് പ്രവർത്തകർ ഏലംകുളത്ത് ആഹ്ലാദ പ്രകടനം നടത്തി.
എൽഡിഎഫിനെ വെല്ലുവിളിക്കാൻ, യുഡിഎഫ് വളർന്നിട്ടില്ല, യുഡിഎഫ് വളർന്നിട്ടില്ല, യുഡിഎഫ് വളർന്നിട്ടില്ല, യുഡിഎഫ് വളർന്നിട്ടില്ല. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ. ഏലംകുളം പഞ്ചായത്ത്, ഏലംകുളം പഞ്ചായത്ത്, ഏലംകുളം പഞ്ചായത്ത്, ഏലംകുളം പഞ്ചായത്ത്.
പ്രസിഡന്റ് സി സുകുമാരനും വൈസ് പ്രസിഡന്റ് കെ ഹയറുന്നിസയ്ക്കും എതിരെ ഇടതംഗങ്ങളായ എട്ട് പേരാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. 16 അംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ പ്രതിപക്ഷത്ത് ഏഴ് സിപിഎം, ഒരു സിപിഐ, ഭരണപക്ഷത്ത് അഞ്ച് കോൺഗ്രസ്, രണ്ട് മുസ്ലിം ലീഗ്, വെൽഫെയർ പാർട്ടി ഒന്ന് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ്, യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് എട്ട് വീതം തുല്യ വോട്ട് ലഭിച്ചതോടെ നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുത്തത്. വൈസ് പ്രസിഡന്റ് ലീഗിലെ കെ ഹയറുന്നിസയ്ക്കെതിരെയും എൽഡിഎഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിന്മേലുള്ള ചർച്ച ചൊവ്വാഴ്ച നടക്കും.
ഏലംകുളം പഞ്ചായത്തിലെ ഇഎംഎസിന്റെ നാട്ടിലെ യുഡിഎഫിന്റെ ഭരണം ഇന്നത്തോടു കൂടി അവസാനിച്ചു. ഞങ്ങൾ നാളെ വീണ്ടും വൈസ് പ്രസിഡന്റിനെതിരായിട്ടുള്ള ഒരു അവിശ്വാസ പ്രമേയമുണ്ട്. അതുകൂടി പാസ്സാക്കി എടുക്കും ഞങ്ങള്. ഒരു സംശയവുമില്ല. യുഡിഎഫിന്റെ ഒപ്പം കൂടിയ ആളുകൾ തന്നെ ഞങ്ങൾക്ക് അനുകൂലമായി, എൽഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്തതുകൊണ്ടാണ് ഇന്ന് അവിശ്വാസ പ്രമേയം പാസ്സായതും സുകുമാരൻ പുറത്തായതും.
ഭരണകാലാവധി അവസാനിക്കാൻ കേവലം ഒന്നര വർഷത്തിൽ താഴെ മാത്രമാണ് സമയമുള്ളത്. ഇഎംഎസിന്റെ ജന്മനാട് കൂടിയായ ഏലംകുളത്ത് പഞ്ചായത്ത് രാജ് രൂപീകരിച്ച നാൾ മുതൽ ഭരിച്ച ഇടതുപക്ഷത്തിന് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെയാണെങ്കിലും ഭരണം കൈവിട്ടുപോയത് വലിയ തിരിച്ചടിയാണ് വരുത്തിയിരുന്നത്. പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാൻ വാശിയോടെയും തന്ത്രപരവുമായാണ് ഇപ്പോഴത്തെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. അതിൽ എൽഡിഎഫ് വിജയിക്കുകയും ചെയ്തു. News bureau, Perinthalmanna.
Claris ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Claris designer jewellery.